ഇത് ഹബീബ് പറഞ്ഞ പോലെ നരിയാണേ.
നിർത്തടാ ഏരപ്പാളികളെ. നിന്റെയൊക്കെ രോമം, നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ എൻ്റെ രോമത്തിന് കൊള്ളയില്ല. നന്ദഗോപാൽ മാരാർക്ക് വിലയിടാൻ അങ്ങ് തലസ്ഥാനത്തുനിന്ന് ഡൽഹിയിൽ നിന്ന് കുറേ കുണോപ്പന്മാരെ ക്ഷമിച്ചു നോക്കിയതാ. പക്ഷേ നിനക്ക് ഇങ്ങോട്ട് വിട്ട അവൻ്റെ എന്താ രാജേന്ദ്രനയച്ച മുത്തുപൊട്ടാണിയാ. ആ അവനോട് പറഞ്ഞേക്ക്, പണമല്ല പവറായാലും എന്നെ വിളിച്ചത് ഇന്ത്യച്ചൂടനാ. ഈ ഹിന്ദുസ്ഥാൻ മരുഭൂമിക്ക് മണൽ കയറ്റി വിടല്ലേ മക്കളെ. പണം മാരാരിരിക്കുന്ന തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. ഞാൻ നൗഫൽ ഖാൻ കൂട്ടായി.